എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഉപകാരപ്രദമാകുന്ന ഒരു നല്ലൊരു video ആണ്. ഇപ്പോൾ ചക്കയുടെ സീസണാണല്ലോ. ചക്ക നല്ലപോലെ കിട്ടുന്ന സമയത്ത് നമുക്കിതുപോലെ ചക്ക കുറേ നാളത്തേന് കേടുകൂടാണ്ട് സൂക്ഷിച്ചു വെക്കാൻ പറ്റും. പച്ചയായിട്ടല്ല, നമുക്ക് ഉണക്കി വെക്കാറുണ്ട്. പച്ചയായിട്ട് ഫ്രീസറിൽ വെക്കുന്നവരുണ്ട്. പല രീതിയിലാണ് നമ്മൾ ഈ ചക്ക സൂക്ഷിച്ച് വെക്കാറുള്ളത്. അതിനും ഇന്ന് നമ്മൾ കുറച്ചേറെ ചക്ക കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് മാത്രം എടുത്തിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അത് വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ നീളത്തിലാണ് അരിഞ്ഞ് വെക്കുന്നത്. അത് നമുക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിലും വെക്കാം. അത് നമ്മൾ ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ പച്ചയായിട്ട് ചെറിയ രീതിയിൽ വെള്ളം നനവൊന്നും ഇല്ലാതെ സിപ്ലോ കവറിനകത്താക്കിയിട്ട് ഫ്രീസറിൽ നമുക്ക് നമുക്ക് വെക്കാവുന്നതാണ്. അത് എത്ര നാളത്തേന് വേണമെങ്കിലും കേട് കൂടാണ്ട് അങ്ങനെ തന്നെ ഇരിക്കും. പക്ഷേ ഇന്ന് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണക്കി ആണ് നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നത്. ഉണക്കി വെക്കുന്ന സമയത്ത് അത് വെച്ചിട്ട് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെയൊക്കെ കൂടോ പലതരം വെറൈറ്റികളായിട്ടുള്ള പലഹാരങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. കാരണം നമുക്ക് ഇതുപോലെ ചക്ക ബാക്കി വന്നിട്ടുള്ള എല്ലാ ചക്കയും ഇതുപോലെ നമുക്ക് അരിഞ്ഞെടുക്കാം. ഒന്ന് കഴുകിയിട്ട് അതിൻ്റെ വെള്ളം നനവൊക്കെ ഇപ്പോൾ ചക്കയിൽ വെളിയിൽ വെച്ചാണ് വൃത്തിയാക്കുന്നതെങ്കിൽ അഴുക്കോ പൊടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നൊന്ന് കഴുകിയിട്ട് തുടച്ചിട്ട് നമുക്കിതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ചക്ക വെച്ചിട്ടുള്ള ഉണക്കിയതും അല്ലെങ്കിൽ ചക്ക വെച്ചിട്ടുള്ള വിഭവങ്ങളൊക്കെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ അത് നമുക്ക് എത്രത്തോളം അതിൽ ചേർത്തിരിക്കുന്ന ചേരുവകളെക്കുറിച്ച് കൃത്യമായിട്ടൊരു ധാരണ നമുക്ക് കാണില്ല. പക്ഷെ നമ്മൾ വീട്ടിൽ കുറച്ച് നേരം ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഇതൊക്കെ നമുക്ക് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. കാരണം നമ്മൾ ഒരുപാട് ചക്കയൊന്നും എടുത്തിട്ടില്ല, കുറച്ച് മാത്രം ചക്കയിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. നല്ല വെയിലുള്ള ദിവസം നോക്കിയിട്ട് മാത്രമേ ഇത് ചെയ്യാവൂ കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് കേടായിപ്പോവും. നല്ല വെയിലുള്ള ദിവസം ഒരു മൂന്നാല് ദിവസം കൊണ്ട് തന്നെ നമുക്ക് നല്ലതായിട്ട് ഇത് ഉണക്കിയെടുക്കാൻ പറ്റും. ഇതിങ്ങനെ തന്നെ പച്ചയ്ക്ക് ചക്ക ഉണക്കുന്നവരുണ്ട്. ഇതിപ്പോൾ നമ്മൾ പച്ചക്കല്ല ഉണക്കുന്നത് കേട്ടോ. ഇഡലിത്തട്ടിൽ വെച്ചിട്ട് ആവിയിൽ ഒന്നൊന്ന് വേവിച്ചെടുത്തിട്ടാണ് ഉണക്കിയെടുക്കുന്നത്. ഒരുപാടങ്ങ് വെന്തളിഞ്ഞ് പോരുത്. ചക്കയ്ക്കധികം വേവില്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്ന് ആവി കയറി അത് നമുക്കിങ്ങനെ ആ ഒരു ചക്ക ഒടിച്ചെടുക്കാൻ പറ്റണം. വെന്തെന്നുള്ള രീതിയാവണം എന്ന് കരുതിയിട്ട് നമ്മളങ്ങ് വെന്തളിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഇത് കറക്റ്റ് രീതിയിൽ കിട്ടില്ല. അതുകൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ഈ ഒരു ചക്ക ഇഡലിത്തട്ടി വെച്ചിട്ട് ഒന്നൊന്ന് ആവി കയറ്റാം. മൂടി വെച്ചിട്ടുണ്ട്. തീ നല്ലപോലെ ഒന്ന് കൂട്ടിയിട്ടിട്ട് നമുക്ക് ഇടയ്ക്കൊന്ന് നോക്കിയാൽ ഒരുപാട് ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് വെന്തളിഞ്ഞ് പോവരുത്. കുറച്ച് മാത്രം ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ നമുക്ക് ഓരോന്നോരോന്ന് നമ്മുടെ കൈ കൊണ്ട് എടുക്കണം. ഒട്ടി പിടിക്കുകയോ അങ്ങനൊന്നും ചെയ്യരുത്. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ മാത്രമേ വേവാൻ പാടുള്ളൂ. എന്നിട്ട് അതിനെ ആ ഒരു ചൂട് ഇഡലിത്തട്ടിൽ നിന്ന് നമുക്ക് മാറ്റിയിട്ട് ഇതുപോലൊരു സ്റ്റീൽ പാത്രം അല്ലെങ്കിൽ നമ്മൾ ഉണക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഷീറ്റുകൾ വാങ്ങിക്കാൻ കിട്ടില്ലേ, അതിലിപ്പോൾ കുറച്ച് മാത്രമേ ഉള്ളായതുകൊണ്ട് ഈ ഒരു വലിയൊരു പ്ലേറ്റിനകത്ത് ചെയ്യാവുന്നതേ ഉള്ളൂ. അതായത് തമ്മി തമ്മി ഒട്ടാത്ത രീതിയിൽ ഇങ്ങനൊന്ന് നികത്തിയിട്ട് ഒരു മൂന്ന് ദിവസം നല്ല പോലെ വെയിൽ കൊള്ളണം. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം ഇത് ഇത് പാത്രത്തിൽ ഇങ്ങനെ ഒട്ടിയിരിക്കും. അത് കുഴപ്പമില്ല, നമ്മൾ കൈ കൊണ്ട് ഇളക്കൊന്നും വേണ്ട, താനേ അത് ആ പാത്രത്തിൽ നിന്ന് വരും. അങ്ങനെ ഇപ്പം ഒരുപാടങ്ങ് വെന്തുവാണെങ്കിൽ ഒരു എണ്ണയോ എന്തെങ്കിലും കാര്യങ്ങളോ ഒന്ന് തടവിയിട്ട് മാത്രം ഈ ഒരു ചക്ക ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ രണ്ട് പാത്രത്തിലായിട്ടാണ് വെക്കുന്നത്, അധികം തൊട്ട് ഇരിക്കേണ്ടാത്ത രീതിയിൽ. കാരണം ഇതുപോലൊരു രണ്ട് ദിവസമായപ്പോഴത്തേനും ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് ഉണക്കമായിട്ടില്ല.
നമുക്ക് ഈ ഒരു പരുവത്തിലുണ്ടെങ്കിൽ ഫ്രീസറിലൊക്കെ സൂക്ഷിച്ച് വെക്കാവുന്നേ ഉള്ളൂ. കണ്ട് ഈ ഒരു പരുവാകുമ്പോഴാണ് നല്ല പോലെ ചക്ക ഉണങ്ങി കിട്ടുന്നത്. നല്ല വെയിലുള്ള ദിവസമായതുകൊണ്ട് ഒരു വെറും നാലേ നാല് ദിവസം കൊണ്ട് ഉണങ്ങിയതാണ്. ഇതിപ്പോൾ ഒരു മാസത്തിന് ശേഷമാണ് എടുക്കുന്നത് കേട്ടോ. ഞാൻ ഫ്രിഡ്ജിലോ അങ്ങനെയൊന്നും വെച്ചിരുന്നില്ല, പുറത്ത് തന്നെ വെച്ചു. നാല് ദിവസത്തെ നല്ല വെയിൽ കൊണ്ട് നല്ല പോലെ ഉണങ്ങി കിട്ടിയതാണ്. ഇത് നമ്മുടെ ആ ഒരു ഉണക്കച്ചീനിയുടെ ഒരു ടേസ്റ്റൊക്കെ വരുന്ന രീതിയിലാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അത് നമുക്ക് ഇത് വെച്ചിട്ട് ഫസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ചോറിൻ്റെയൊക്കെ കൂട്ടത്തിലോ അല്ലെങ്കിൽ നാല് മണിക്ക് പലഹാരമായിട്ടോ ഒരു കൊണ്ടാട്ടം എന്നുള്ള രീതിയിൽ ചക്ക കൊണ്ടാട്ടം നമുക്ക് തയ്യാറാക്കാം. വളരെ സിമ്പിളാണ്. ഇതിൽ നമ്മൾ ഉപ്പൊന്നും ചേർക്കാണ്ടാണ് വേവിച്ചേക്കുന്നതുകൊണ്ട് തന്നെ ഇത് നമ്മൾ വറുത്തതിന് ശേഷം ലേശം ഉപ്പോ അല്ലെങ്കിൽ ഒരു ടേസ്റ്റിന് വേണ്ടി മുളക് പൊടിയോ ചേർക്കാം. ഉപ്പൊന്ന് തിരുമ്മിയിട്ട് വേണമെങ്കിൽ നമുക്കിത് ആവിയിൽ വെച്ചിട്ട് ചെറുതായിട്ട് വേവിച്ചിട്ട് വെയിലത്ത് വെച്ച് ഉണക്കാവുന്നതാണ് കേട്ടോ. പക്ഷേ അത് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഉപ്പ് ചേർക്കേണ്ടതായിരുന്നല്ലോ എന്ന് ഓർത്തത്. കുഴപ്പമില്ല, ഈ ഒരു സമയത്ത് ചേർത്താലും നല്ലൊരു ടേസ്റ്റൊക്കെ തന്നെയാണ്. അന്നേരം ഇതിങ്ങനെ ലേശം ഉപ്പ് മാത്രം ചേർത്തിട്ടാണ് ഞാനിത് കഴിക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ചോറിൻ്റെ കൂട്ടത്തിൽ അല്ലെങ്കിൽ നാല് മണിക്ക് ചായയുടെ ഒക്കെ കൂട്ടത്തിൽ കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരം. അന്നേരം വളരെ സിമ്പിളാണ്. ചേരുവകളിൽ മാറ്റങ്ങൾ വരുത്താം. മുളക് പൊടിയും അതുപോലെ ലേശം ഉപ്പും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്പെഷ്യൽ മസാലയൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇത് തണുത്തൊന്നും പോവില്ല, കൊച്ചു ഡപ്പയിലൊക്കെ ആക്കി വെക്കുകയാണെങ്കിൽ. അത് തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ചക്ക ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉള്ളതും നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള ചക്ക വെച്ചിട്ടുള്ളൊരു കൊണ്ടാട്ടം. അന്നേരം ഇനി രണ്ടാമത്തെ റെസിപ്പി ഞാൻ പരിചയപ്പെടുത്താം. ഈ ഒരു ചക്ക ഉണക്കിയത് വെച്ചിട്ട് കുറച്ച് മാത്രം, ഇതിപ്പം വളരെ കുറച്ചാണ് നമ്മൾ ഉണങ്ങി കിട്ടിയത്, അത്രയും ചക്ക എടുത്തപ്പം തന്നെ. അന്നേരം അതിനെ നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. മിക്സിയുടെ ചെറിയ ജാറിൽ ശുദ്ധമായിട്ടുള്ള ചക്കപ്പൊടി, വേറെ ഒരു ചേരുവയും ചേർക്കാണ്ട് നമ്മൾ ചക്കപ്പൊടി വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാം. നമുക്ക് വിപണിയിൽ വാങ്ങിക്കാൻ കിട്ടും, പക്ഷേ അതിൽ ചേർക്കുന്ന ചേരുവകളെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് ധാരണയില്ല. ചക്കപ്പൊടി എന്നായിരിക്കും പാക്കറ്റിലുള്ളതെങ്കിലും ഇതിപ്പോൾ കുറേയേറെ ഉണ്ടെങ്കിൽ മില്ലിലൊക്കെ കൊണ്ടുപോയി പൊടിപ്പിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കാരണം കുറച്ച് കട്ടിയാണല്ലോ ചക്കയ്ക്ക്. അന്നേരം ഇത് മിക്സിയുടെ കുഞ്ഞു ജാറിൽ അടിച്ചുകൊണ്ട് തന്നെ അധികം ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടി. ഇനി ഇത് വെച്ചിട്ട് നമ്മൾ നല്ലൊരു പുട്ടാണ് തയ്യാറാക്കുന്നത്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പുട്ട്. അതിന് നമ്മൾ കുറച്ച് ഓട്സ് എടുത്തിട്ടുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചക്കപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ചക്കപ്പൊടി മാത്രമായിട്ട് നമുക്ക് പിന്നെ പുട്ടുണ്ടാക്കാൻ കുറച്ച് പാടായിരിക്കും. അതുകൊണ്ടാണ് ഇതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ ഓട്സാണ്. ഓട്സിന് പകരം റാഗി എടുക്കാം, അരിപ്പൊടി എടുക്കാം. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പുട്ട് മാത്രമല്ല, ദോശ, അപ്പം, ഉപ്പുമാവ്, അങ്ങനെ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പികൾ നമുക്ക് തയ്യാറാക്കാം. ഇത് വെച്ചിട്ട് പലഹാരങ്ങൾ, മിച്ചർ പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്ന ചേരുവയിൽ ഇതും കൂടെ കുറച്ചുകൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന് മുമ്പ് ഞാൻ പച്ചച്ചക്ക വെച്ചിട്ട് മിച്ചറും അതുപോലെ തന്നെ ഉള്ളിവടയുടെ രീതിയിലൊരു പലഹാരമൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അതൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ. അന്നേരം ഇത് ചക്കപ്പൊടിയും ഉപ്പും ഓട്സും ലേശം വെള്ളം ചേർത്ത് ഒന്ന് നനച്ചിട്ട് നമ്മൾ മിക്സിയുടെ കുഞ്ഞു ജാറിൽ ഒന്നൊന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാലേ ആ ഒരു പുട്ടൊരു കറക്റ്റ് രീതിയിലായി കിട്ടത്തുള്ളൂ.
ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരട്ടെ. അന്നേരം നമുക്ക് ഇതിലേക്ക് വേണമെങ്കിൽ വെജിറ്റബിൾ ചേർത്തിട്ട് പുട്ട് പുഴുങ്ങാം. അല്ലെങ്കിൽ മധുരം വേണമെങ്കിൽ ചക്കപ്പഴം അല്ലെങ്കിൽ ലേശം ശർക്കരയും പഞ്ചസാരയും ഇതിന് മുകളിലായിട്ട് ഇങ്ങനെ ഒന്നൊരു സ്പെഷ്യലായിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇതിപ്പോൾ നമ്മൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, നോർമലായിട്ടുള്ളൊരു പുട്ടാണ് കേട്ടോ. അന്നേരം ഇതിപ്പം നല്ല കറക്റ്റ് പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു നനവുണ്ട്, എന്നാൽ പിന്നെ അങ്ങ് ഒരുപാട് കുഴഞ്ഞു പോയിട്ടില്ല. പുട്ട് നമുക്ക് അങ്ങനെയാണല്ലോ കിട്ടേണ്ടത്. ഞാനിപ്പോൾ ചിരട്ടപ്പുട്ടിലാണ് ഈ ഒരു പുട്ട് തയ്യാറാക്കുന്നത്. ലേശം തേങ്ങ ഇട്ട് കൊടുക്കുക. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തേങ്ങയോടൊപ്പം തന്നെ ബീട്രൂട്ടോ ക്യാരറ്റോ ഇതിൻ്റെ അകത്ത് ചേർക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ ലേശം ശർക്കരയും തേങ്ങയും അല്ലെങ്കിൽ പഴമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ പഴുത്ത ചക്കപ്പഴമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും ചേർത്തിട്ട് ഒരു വെറൈറ്റി പുട്ട് നമുക്ക് തയ്യാറാക്കാം. പക്ഷേ ഇത് നമ്മൾ സാധാരണ സിമ്പിളായിട്ട് തേങ്ങ മാത്രം വെച്ചിട്ടുള്ള നോർമലായിട്ടുള്ള പുട്ട്, ചക്കയും ഓട്സും മാത്രമാണ്. പ്രത്യേകിച്ച് ഡയറ്റ് ചെയ്യുന്നവർക്കും അല്ലെങ്കിൽ ഷുഗർ ഉള്ളവർക്കൊക്കെ ഏറ്റവും ബെസ്റ്റാണ് ഇവയെല്ലാം. അന്നേരം ഇതിനകത്ത് ചക്കയുടെ അളവ് കൂട്ടാം, ചക്കപ്പൊടിയുടെ അളവ് കൂട്ടാം, ഓട്സിൻ്റെ അളവ് കുറയ്ക്കാം. മുമ്പേ പറഞ്ഞ പോലെ തന്നെ കുറേയേറെ ചക്ക കിട്ടുന്ന സമയത്ത് ഉണക്കി സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ചക്കയുടെ സീസൺ അല്ലെങ്കിൽ പോലും നമുക്ക് ചക്ക വെച്ചിട്ടുള്ള വിഭവവും വേവിച്ചുമൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നമ്മുടെ ഒരു video ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ചക്ക ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ചക്ക ഉണക്കി സൂക്ഷിച്ച് വെക്കുക കേട്ടോ. സീസൺ അല്ലാത്ത സമയത്തും നമുക്ക് ഇഷ്ടമുള്ള വെറൈറ്റികളായിട്ടുള്ള റെസിപ്പികൾ നമുക്ക് കഴിക്കാൻ പറ്റും. തീർച്ചയായിട്ടും എപ്പോഴും പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.